ഞാൻ ഡോക്ടർ ദാമോദരൻ, ഇപ്പോഴത്തെ ചെന്നൈയിൽ നിന്നും ലോക കേരള സഭയിലെ പ്രതിനിധിയായി വന്നിട്ടുണ്ട്. ഇത്രയൊന്നും ഒരു പ്രതീക്ഷയോടെ ആയിരുന്നില്ല വന്നത്, കാരണം ആദ്യത്തെ പങ്കാളിത്തമാണ്. പക്ഷേ രണ്ട് ദിവസത്തെ ഈ സഭാ സമ്മേളനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലൂടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രവാസികൾ ഒറ്റയല്ലെന്നും നമ്മൾ കേരളത്തിൻ്റെയും കേരളീയ സമൂഹത്തിൻ്റെയും ഭാഗമാണെന്നും ഒരു വലിയൊരു ഫീലിംഗ് ലഭിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ തിരിച്ചു പോകുന്നത്. അത് ഈ ലോക കേരള സഭയുടെ സംഘാടനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമാണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം നോർക്കയെ പറ്റി കൂടുതൽ അറിയാനും നോർക്ക ഒരുപാട് കാര്യങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചിതറിക്കിടക്കുന്ന പ്രവാസികൾക്ക് ചെയ്തു വരുന്നുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കുകളോടുള്ള അറിവും ഈ ലോക കേരള സഭയുടെ പങ്കാളിത്തത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുപോലുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കി തന്നതിൽ കേരള സർക്കാരിനും നോർക്ക റൂട്ട്സിനും ഒരുപാട് നന്ദി.